സോമേട്ട നമസ്കാരം. ഞാൻ ഈ സോമേട്ടനോട് ചോദിക്കുമ്പോൾ കുറച്ചും കൂടി അതിൽ വ്യക്തതയുണ്ടാവും. കേരളം എന്ന സംസ്ഥാനത്തിൻ്റെ രൂപീകരണം തൊട്ട് ഇതുവരെയുള്ള നാളിൽ പ്രധാനപ്പെട്ട രണ്ട് വിദ്യാഭ്യാസ മന്ത്രിമാരെ കുറിച്ച് നമ്മൾ അടയാളപ്പെടുത്തി പോകണം. ഒന്ന് നമുക്കെല്ലാം അറിയുന്ന പോലെ അതെ.
മുണ്ടശ്ശേരി മാഷ്.
രണ്ടാമത് രവീന്ദ്രൻ മാഷ്. ഒന്നാം പിണറായി സർക്കാരിലെ രവീന്ദ്രൻ മാഷ് എന്ന് പറഞ്ഞാൽ ഒന്നാം പിണറായി സർക്കാർ, രണ്ടിലും EMS സർക്കാരും പിണറായി സർക്കാരുമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാർവത്രിക പൊതുവിദ്യാഭ്യാസം നമുക്ക് സ്വായത്തമാക്കാനായിട്ടും ആ ഒരു പൊതുബോധം നിർമ്മിക്കാനായിട്ടും ഏറ്റവും അധികം പ്രയത്നിച്ചത് മുണ്ടശ്ശേരി മാഷാണ്. അതിൻ്റെ പേരിൽ വിമോചന സമരം വരെ ഉണ്ടായൊരു നാടാണ് നമ്മുടെ. ഇപ്പോൾ നമുക്കറിയാം, എല്ലാ ദിവസവും മാധ്യമങ്ങൾ SFIക്കെതിരെ അല്ലെങ്കിലും വലിയ ഇതാണ്. കാരണം എന്താ വെച്ചാൽ ആ
ഇടതുപക്ഷ വീക്ഷണത്തിനെതിരെ,
അതെ, SFIക്കെതിരെ വലിയ യുദ്ധം പ്രഖ്യാപിക്കാൻ. എനിക്കതിൽ പറയാനുള്ളൊരു കാര്യം, സ്വാശ്രയ കോളേജ് അനുവദിച്ചത് AK ആന്റണിയാണ്. ഈ AK Antony തന്നെ പറയുന്നുണ്ട്, എന്നെ അവർ പറ്റിച്ചു.
പറ്റിച്ചു, 50-50.
യെസ്, അവർ കരാർ ഒപ്പിട്ടില്ലേ യഥാർത്ഥത്തിൽ? അവർ കേസിന് പറഞ്ഞു പറ്റിച്ചു.
പറഞ്ഞു പറ്റിച്ചു,
അത് പറയുന്നത് ആരാണ്?
മുഖ്യമന്ത്രി.
അല്ല, അന്നത്തെ മുഖ്യമന്ത്രി AK Antony. നമ്മളിപ്പോൾ പറയുമ്പോൾ സാങ്കേതികമായിട്ട് മുഖ്യമന്ത്രി. ഇത് ഈ പറഞ്ഞ ആന്റണിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അന്ന് SFI പറഞ്ഞതും കൃത്യമാണ്. കാരണം ഇത് അനുവദിക്കുമ്പോൾ കൃത്യമായ നിയമപരമായിട്ട് കേരളത്തിന് ഉപയോഗമാവുന്ന രീതിയിൽ അനുവദിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ മാധ്യമങ്ങൾ അതിനല്ല കൂട്ടുന്നത്. എന്നിട്ട് എന്തുണ്ടായി? നടത്തുന്ന ആളാണ് ആത്മഹത്യ ചെയ്തത്. എന്തുകൊണ്ട് വലിയ കാര്യത്തിൽ വാർത്തയായില്ല എന്നറിയൂ?
തിരുവനന്തപുരത്തല്ലേ?
അതെ, തിരുവനന്തപുരത്താണല്ലേ, കൊല്ലം അടുത്ത്. അതെ, ഒരു കോളേജിന്റെ ഓണർ ആത്മഹത്യയാണ്. പഠിക്കാൻ പിള്ളേരില്ല, നല്ല വിദ്യാഭ്യാസം കൊടുക്കാത്ത കാരണം എവിടെ പോയാലും ജോലി കിട്ടില്ല. ഇത് തന്നെയാണ് SFI പറഞ്ഞത്. എന്ന് വെച്ചാൽ
ക്വാളിറ്റി ഇല്ലാത്ത സ്ഥാപനങ്ങൾ വന്നാൽ സ്വാഭാവികമായിട്ടും ലാഭത്തിന് മാത്രമായിട്ട് പ്രവർത്തിക്കുമ്പോണ്ടാവുന്ന.
ഇതെന്താ മാധ്യമ പ്രവർത്തകർക്ക് മനസ്സിലാവാത്തേ?
മനസ്സിലാവാത്തല്ല, കാരണം ഇതിപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ തുടർച്ചയായിട്ട് അവർ വ്യാഖ്യാനിക്കുന്നത് സ്വാശ്രയത്തിനെതിരെ SFI സമരം ചെയ്തു, കൂത്തുപറമ്പിൽ വെടിവെപ്പ് വാങ്ങി, ചോദിച്ചു വാങ്ങി. യഥാർത്ഥത്തിൽ ആ സ്വാശ്രയ സമരത്തിൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്തായിരുന്നു? സ്വാശ്രയ സ്ഥാപനം സർക്കാരിൻ്റെ മുതൽ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി പാപ്പിനിശ്ശേരിയുള്ള, സോറി, നമ്മുടെ മെഡിക്കൽ കോളേജ്, സഹകരണ കോളേജ്, അത് വ്യക്തിപരമായിട്ട് ഭാഗമായിട്ട് അറിയാണ്ടല്ല അവർ പക്ഷെ പറയുന്നത് പ്രചരിപ്പിക്കുന്നത് മുഴുവൻ MV രാഘവനെതിരെ, കരുണാകരനെതിരെ, സ്വാശ്രയത്തിനെതിരെയാണ്.
മെഡിക്കൽ കൈയടക്കുന്നതിന്റെ
സ്വാശ്രയത്തിനല്ല, മുതൽ കട്ടുമാറ്റുന്നതിനെതിരായിട്ടാണ് യഥാർത്ഥത്തിൽ ആ ഇഷ്യൂ അവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത്, വെടിവെപ്പുണ്ടാവുന്ന സാഹചര്യം ഉണ്ടായത്.
ഇത് കേരളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകർക്ക് അറിയാതെയാണോ?
മനഃപൂർവ്വം ഒളിച്ചു വയ്ക്കുകയാണ്. കാരണം കേരളത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ള വിദ്യാഭ്യാസ പുരോഗതി ഈ നിലയ്ക്ക് പോകുമ്പോൾ കേരളത്തിൽ വരാൻ ഈ 57 നേരത്തെ ബിജു സൂചിപ്പിച്ച വിദ്യാഭ്യാസ പരിഷ്കരണത്തിനൊപ്പം തന്നെ സംഭവിച്ച ഒരു കാര്യം കൂടിയുണ്ട്, ഭൂപരിഷ്കരണം. ജനിച്ചു വീഴുന്ന ഏതൊരു പൗരനും ഇന്ന് കേരളത്തിൽ 99.99% ആൾക്കും ഭൂമിയിൽ അവകാശമുണ്ട്. നടുതീർന്ന് നിന്ന് സംസാരിക്കാൻ പറ്റും.
അതെ,
മറ്റത് വല്ലവൻ്റെയും പറമ്പിൽ കിടക്കുന്ന ആളുകളായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ആത്മാഭിമാനവും ആത്മബോധമുള്ള ജനങ്ങളായിട്ട് വിദ്യാഭ്യാസം കൂടെ കയറി വന്നപ്പോഴാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഇമാതിരി പുറത്തേക്ക് സ്കിൽ ലേബർ ഫസ്റ്റ് ജനറേഷനൊക്കെ വെറും കൂലിപ്പണിക്കാരാണെങ്കിൽ രണ്ടാമത്തെ ആയപ്പോഴേക്കും അക്കാഡമിക് കഴിവുള്ളവരായി, മൂന്നാമത്തെ ആയപ്പോഴേക്കും ടെക്നോളജി ഉള്ള ആളുകളാണ് ഇപ്പോൾ പുറത്ത് പോകുന്നത്.
നമുക്ക് നമ്മളിപ്പോൾ സോമേണ്ട പോലെ തന്നെ നമ്മളെ സൗഹൃദമുള്ളൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി തിരുവനന്തപുരത്തുള്ളതാണ്, ജലജ. അതെ അതെ അതെ, ജല വന്നോളൂ, നോ പ്രോബ്ലം.
ഉണ്ണീഷ്ണ
അല്ലാന്ന് ജലജകുമാരി എന്ന് പറഞ്ഞാൽ ആ ചേച്ചി ഒറീസയിലെ ആളുടെ മകള് അവിടെ NGO ആയിട്ട് പ്രവർത്തിക്കുകയാണ്. അവിടെ സാർവത്രിക വിദ്യാഭ്യാസം പറഞ്ഞൊരു സംഭവം ഇല്ല എന്ന് പറയുന്നത്, കുട്ടികൾ സ്കൂളിൽ പോവുക എന്ന് പറഞ്ഞൊരു ചിന്ത, അങ്ങനെ ഒരു സംഭവമില്ല. അവർ പറഞ്ഞത് കുളിക്കുക എന്ന് പറഞ്ഞൊരു ദിവസം അങ്ങനെ ഒരു പരിപാടി ഇല്ല എന്ന്. നമ്മളതിന് കുറ്റം പറയില്ല, കാരണം ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തെ നമുക്കതിൽ താരതമ്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾ പക്ഷേ സോമേട്ടൻ പറഞ്ഞ പോലെ ബ്രഹ്മസം ഭൂമി എന്നാണ് നമ്മൾ ഇവിടെ വരുന്നത്. എന്ന് പറഞ്ഞാൽ
കാണാം.
ഈ ബ്രഹ്മസം ഭൂമിയിൽ നിന്ന് ഇവിടെ വരെ എത്തിയിട്ട് ഇപ്പോഴും ഈ മാപ്രകൾ കോർപ്പറേറ്റുകളുടെ കാശ് വാങ്ങിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഇവര് എങ്ങനെ കേരളത്തിൽ നീതി കൊണ്ടുവരും?
ഇല്ല, അവർ ഇടതുപക്ഷം ഔട്ടാവുക, മുതലാളിത്ത സമീപനം എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുക, ലാഭാടിസ്ഥാനത്തിലെല്ലാം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ കേരളം അങ്ങനെയല്ല മാറി വന്നത്. ലാഭത്തിനാണെങ്കിൽ ഈ പാവപ്പെട്ടവർക്കൊന്നും കോളേജോ സ്കൂളോ എത്തില്ല.
എത്തില്ല.
ഇന്നിപ്പോൾ LKG മുതൽ LP UP സ്കൂളുകൾ വരെ ഹൈസ്കൂൾ വരെയും സൗജന്യ ഭക്ഷണവും സൗജന്യ പുസ്തകവും സൗജന്യ യൂണിഫോമുമാണ്. അത് സാർവത്രികമായിട്ട് അത് കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും നമുക്കിത് കാണാൻ പറ്റില്ല.
മലാപ്പറമ്പ് AUP school കഴിഞ്ഞ ബഹുമാനപ്പെട്ട ഏറ്റവും നല്ല വ്യക്തി, ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്ന് പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അടച്ചുപൂട്ടലിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും അത് ഏറ്റെടുക്കാനായിട്ട് ഇനി കേരളത്തിലെ ഒരു സ്കൂളുകളും ഏറ്റെടുക്കപ്പെടില്ല, ഓർമ്മയില്ലേ?
ഓർമ്മയുണ്ട്.
അപ്പോൾ ഏറ്റെടുക്കപ്പെടില്ല എന്ന് പറഞ്ഞു കൊടുത്തതാണ് കേരളത്തിലെ ഇത്രയ്ക്കധികം സ്കൂളുകൾ ഹൈടെക് സംവിധാനത്തിലേക്ക് പുതിയ ബിൽഡിംഗ് ആയിട്ട് ഞാൻ പഠിച്ചിരുന്ന എൻ്റെ സർവോദയ സ്കൂൾ വരെ, എൻ്റെ മകൻ പഠിച്ച സ്കൂള് സർവോദയ സ്കൂൾ വരെ മാറിയത്.
അല്ല, ഞാൻ പഠിച്ച സ്കൂള് പ്രൈവറ്റ് സ്കൂളായിരുന്നു, അതിപ്പോൾ സർക്കാർ ഏറ്റെടുത്തു.
അപ്പോൾ
എൻ്റെ പഞ്ചായത്ത് തന്നെ രണ്ടാമത്തെ സ്കൂളായിട്ട് കേരളത്തിൽ ഏറ്റെടുത്തതാണ് പരശുരാമ LPS എന്ന് പറഞ്ഞ കിരാലൂര് വളരെ പാരമ്പര്യമുള്ളൊരു സ്കൂളായിരുന്നു, അതും സർക്കാർ ഏറ്റെടുത്തു. അപ്പോൾ ആ രീതിയിൽ സർക്കാർ ഏറ്റെടുത്തതിന് ഉപരിയായിട്ട് ഉള്ള സർക്കാർ സ്കൂളുകളിലൊക്കെ hi tech, high quality building, ground എല്ലാം സംഭവിച്ചത് ഈ സർക്കാരിന്റെ നയം കൊണ്ടാണ്.
ഇതിൽ പറയാ
കാരണം എല്ലാവരും
സോമേട്ടൻ സഖാവാണ്, സുഹൃത്താണ്. ആറാട്ടുപുഴയിൽ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ കണ്ടപ്പോൾ ഒരു ചെറിയ അഭിപ്രായ ചർച്ച മാത്രമാണ് ഇപ്പോൾ നടന്നത്. കൂടുതൽ വ്യക്തമായിട്ട് മറ്റൊരിക്കൽ വരാം. സോമേട്ടനുള്ള നന്ദി പ്രത്യേകം പറയുന്നു.